പ്രകൃതി തരുന്ന അമൃത്, ബുദ്ധൻ അരുളിയ 6 ഇലകളും അത്ഭുത രോഗശാന്തിയും. മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്തെന്താണ്? പണമോ പ്രശസ്തിയോ അതോ അധികാരമോ? അല്ല, അത് രോഗമില്ലാത്ത ഒരു ശരീരമാണ്. രോഗങ്ങൾ നമ്മെ കീഴ്പ്പെടുത്തുമ്പോൾ നാം ഓടിയെത്തുന്നത് ആശുപത്രികളിലേക്കും മരുന്ന് കടകളിലേക്കുമാണ്. എന്നാലൊന്ന് ചുറ്റും നോക്കൂ. നമ്മളെ ചികിത്സിക്കാൻ കാത്തിരിക്കുന്ന ഒരു വലിയ വൈദ്യശാല പ്രകൃതി നമുക്കായി തുറന്നിട്ടിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ് 2500 വർഷങ്ങൾക്ക് പിന്നിലേക്ക്. അവിടെ ബുദ്ധൻ തന്റെ ശിഷ്യനായ ആനന്ദനോട് മനുഷ്യശരീരത്തെ രോഗവിമുക്തമാക്കാൻ സഹായിക്കുന്ന പ്രകൃതിയിലെ 6 അത്ഭുത ഇലകളെക്കുറിച്ച് പറയുന്ന ഒരു കഥ നമുക്ക് കേൾക്കാം. ഈ 6 ഇലകൾ വെറും ഇലകളല്ല, മറിച്ച് ജീവന്റെ തുടിപ്പുകളാണ്. അതിനു മുൻപ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു ദിവസം ശിഷ്യനായ ആനന്ദൻ ബുദ്ധനോട് ചോദിക്കുന്നു, ഗുരു, എന്തിനാണ് മനുഷ്യർ ഇത്രയധികം രോഗങ്ങളാൽ വലയുന്നത്? മനസ്സിനെപ്പോലെ തന്നെ ശരീരവും എപ്പോഴും വേദനിക്കുന്നു. ഇതിനൊരറുതിയില്ലേ? ഇന്നത്തെ നമ്മുടെ അവസ്ഥയും ഇതുതന്നെയാണ്. പ്രമേഹം, കൊളസ്ട്രോൾ, BP, ദഹന പ്രശ്നങ്ങൾ ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ മരുന്നാകേണ്ടത്. എന്നാൽ ഇന്നും മരുന്നാണ് നമ്മുടെ ഭക്ഷണമായി മാറിയിരിക്കുന്നത്. ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വിഷമയമായ പച്ചക്കറികളും മായം കലർന്ന ഭക്ഷണവും നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഇതിനൊരു പരിഹാരം നമ്മുടെ തൊടിയിൽ തന്നെയുണ്ട് എന്ന് നാം മറക്കുന്നു. ബുദ്ധൻ ആനന്ദനോട് പറഞ്ഞു, ആനന്ദ, ശരീരം പ്രകൃതിയുടെ ഭാഗമാണ്. പ്രകൃതിയിൽ നിന്ന് അകലുമ്പോഴാണ് രോഗം വരുന്നത്. തിരികെ പ്രകൃതിയിലേക്ക് നോക്കൂ, അവിടെ നിനക്കുള്ള മരുന്നുണ്ട്. ബുദ്ധൻ ആനന്ദനോട് 6 അത്ഭുത ഇലകളെക്കുറിച്ച് പറഞ്ഞുകൊടുത്തു. ബുദ്ധൻ ചൂണ്ടിക്കാണിച്ച നമ്മുടെ പറമ്പിൽ സുലഭമായ എന്നാൽ നാം അവഗണിക്കുന്ന ആ 6 ഇലകൾ ഇവയാണ്. 1. തുളസി, ശ്വാസത്തിന്റെ കാവൽക്കാരൻ. തുളസി ശ്വാസകോശത്തെ സംരക്ഷിക്കുന്നു, രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു, സ്ട്രെസ് കുറയ്ക്കുന്നു. ദിവസവും 4 ഇല വെറും വയറ്റിൽ കഴിക്കുക. ബുദ്ധൻ പറയുന്നത്, ശ്വാസമാണ് ജീവൻ. തുളസി ആ ശ്വാസത്തെ ശുദ്ധീകരിക്കുന്നു. 2. ആര്യവേപ്പ്, ശരീരത്തിലെ വിഷം കളയുന്നവൻ. രക്തശുദ്ധീകരണം, ചർമ്മരോഗങ്ങൾ, വിരശല്യം, പ്രമേഹം നിയന്ത്രണം എന്നിവ പരിഹരിക്കുന്നു. ആഴ്ചയിൽ 2 ദിവസം വേപ്പില അരച്ച് നെല്ലിക്ക വലിപ്പത്തിൽ കഴിക്കുക. ബുദ്ധൻ പറയുന്നത്, കയ്പ് സത്യം പോലെയാണ്. അതാദ്യം അരോചകമായിരിക്കാം, പക്ഷേ ഫലം മധുരതരമാണ്. മുരിങ്ങയില, പോഷകങ്ങളുടെ കലവറ. വൈറ്റമിൻ സി, അയൺ, കാൽസ്യം എന്നിവയുടെ ഉറവിടം. 300ഓളം രോഗങ്ങളെ തടയുന്നു. തോരനായോ ജ്യൂസായോ കഴിക്കാം. ബുദ്ധൻ പറയുന്നത്, ഏറ്റവും ലളിതമായതിൽ ഏറ്റവും വലിയ ശക്തി ഒളിഞ്ഞിരിക്കുന്നു. കറിവേപ്പില, ദഹനത്തിന്റെ മിത്രം. കറിവേപ്പില അത് ഭക്ഷണത്തിൽ ചേർക്കുന്നത് മുടിവളർച്ച, ദഹനം, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, ക്യാൻസർ കോശങ്ങളെ പ്രതിരോധിക്കാൻ എന്നിവയ്ക്ക് സഹായിക്കുന്നു. എന്നാൽ പലരും ഇത് എടുത്തു കളയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ചവച്ചരച്ച് കഴിക്കണം. നിങ്ങൾ രാവിലെ പച്ചയ്ക്ക് 5 ഇല കഴിക്കുക.
പേരയില വയറിന്റെയും പല്ലിന്റെയും ഡോക്ടർ. പല്ലുവേദന, വായ്നാറ്റം, കൊളസ്ട്രോൾ, പ്രമേഹം, ശരീരഭാരം കുറയ്ക്കാൻ എന്നിവയ്ക്ക് സഹായിക്കുന്നു. പേരയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. വെറ്റില ഔഷധങ്ങളുടെ വാഹകൻ. ദഹനം വർദ്ധിപ്പിക്കാൻ, വായുക്ഷോഭം മാറ്റാൻ, ശരീരവേദന എന്നിവയ്ക്ക് പരിഹാരം. കുരുമുളകും ചേർത്ത് കഴിക്കുന്നത് ഉത്തമം. ഈ ആറിലകളും വെറും സസ്യങ്ങളല്ല, ഇവ പ്രകൃതി നമുക്ക് നൽകിയ രക്ഷാകവചങ്ങളാണ്. ബുദ്ധൻ ആനന്ദനോട് പറഞ്ഞു, ആനന്ദ, അറിവുണ്ടായിട്ട് കാര്യമില്ല, അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. നമ്മൾ ഈ ഇലകൾ കഴിച്ചാൽ മാത്രം പോരാ, കഴിക്കുന്ന രീതിയും പ്രധാനമാണ്. Mindful eating. ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധിക്കുക, പ്രകൃതിയോട് നന്ദി പറയുക. കൺസിസ്റ്റൻസി. ഒരു ദിവസം കൊണ്ടല്ല, പതിവായ ശീലത്തിലൂടെയാണ് മാറ്റം വരുന്നത്. ഇന്ന് നാം കണ്ട ഈ 6 ഇലകൾ, തുളസി, വേപ്പ്, മുരിങ്ങ, കറിവേപ്പില, പേരയില, വെറ്റില, ഇവ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ആശുപത്രികളിലേക്കുള്ള യാത്ര നമുക്ക് കുറയ്ക്കാം. കുറച്ച് മിനിറ്റ് നമ്മൾ ചെലവഴിച്ചു. ഇത് വെറുമൊരു വീഡിയോ അല്ല, നിങ്ങളുടെ ജീവിതം മാറാനുള്ള ഒരു തുടക്കമാകട്ടെ. നിങ്ങൾക്കുള്ള വെല്ലുവിളി: അടുത്ത 21 ദിവസം ഇതിലേതെങ്കിലും ഒരു ഇല നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കൂ. മാറ്റം നിങ്ങൾ തന്നെ തിരിച്ചറിയും. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഇത് മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുക. പ്രകൃതിയിലേക്ക് മടങ്ങാൻ അവരെയും സഹായിക്കുക. കൂടുതൽ ആരോഗ്യ രഹസ്യങ്ങൾക്കും മനഃശാന്തി നൽകുന്ന കഥകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ പറയൂ, ഇതിൽ ഏതിലയാണ് നിങ്ങൾ ഇന്നു മുതൽ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്? വീഡിയോ കണ്ടതിനെല്ലാവർക്കും നന്ദി. നമസ്കാരം.